അപ്പുക്കുട്ടനുള്ള gift.
Hi, good morning. അപ്പൊ ഇന്നലെ നമ്മൾ അപ്പുക്കുട്ടനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു വന്ന് അമ്മ കാണിക്കല്ലേ എന്ന് അപ്പുക്കുട്ടനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് നമ്മൾ കിടന്നുറങ്ങി. ലേറ്റായി കേട്ടോ ഉറങ്ങാൻ നേരത്തെ. അപ്പുക്കുട്ടൻ രാത്രി ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഏട്ടനെ കാണണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഉറങ്ങാൻ താമസിച്ച്. അതുകൊണ്ട് ഞാൻ രാവിലെ വിളിച്ചില്ല കേട്ടോ. എന്റെ മോന്റെ 6th birthday ആണ്. അപ്പം രാവിലെ ഞാനൊരിത്തിരി താമസിച്ചെങ്കിലും അമ്മ രാവിലെ എഴുന്നേറ്റ് താണ്ട തോരൻ വെക്കുക കേട്ടോ. നമ്മൾ വലുതായിട്ടൊന്നുമില്ല, ഒരു ചിക്കൻ കറിയും സാമ്പാറും എന്താ തോരനും പരിപ്പും പപ്പടം അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനിലൊക്കെ ചെയ്യാൻ നിൽക്കുകയാണ്. അരിയൊക്കെ അമ്മ അടുപ്പത്തിട്ടു. ഞാൻ വന്നപ്പോഴത്തേന് അമ്മ അതെല്ലാം അടുപ്പത്തിട്ടു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ ഇന്നലെ തൊട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my ലൈഫില്ല, ഇന്നലത്തെ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിൽ നമുക്ക് കാണാനായിട്ട്. എനിക്കറിയാൻ പാടില്ല എന്തോ പറയണത്. രാവിലെ ഉറക്കം എഴുന്നേറ്റിട്ട് കിളി പറന്നിരിക്കും എന്റെ പൊന്നമ്മച്ചി. രാജി, ഇപ്പൊ എല്ലാരും ചോദിക്കും എന്തിനാ അമ്മ രാജി എന്ന് വിളിക്കുന്നതെന്ന്. അത് ഞങ്ങൾ അങ്ങനെ ശീലിച്ച കേട്ടോ. ഇങ്ങനെ രാജി രാജി എന്നൊക്കെ വിളിക്കും ഞങ്ങൾ. ഇടയ്ക്ക് ഞാനേ വേണ്ട, നിങ്ങൾ എന്നെ വഴക്കുറയുമായിരിക്കും. അപ്പൊ ദാ അമ്മ ബീൻസ് അരിയ, ഇതിന്റെ അകത്തൊരു ക്യാരറ്റ് കൂടെ അരിഞ്ഞിടാം അമ്മേ. അപ്പം നല്ല രസമായിരിക്കും കാണാൻ ഭംഗിയായിട്ട്. ബീൻസ് തോരൻ വെക്കാൻ വേണ്ടി അമ്മ ഇരുന്ന് അരിയ കേട്ടോ. ഇനി ഇത് കഴുകി വാരിയിട്ട് അരിഞ്ഞ് പറക്കി എടുക്കാം. എന്താ ഇന്നലെ രാത്രി അരപ്പൊക്കെ തേച്ച് ഞാൻ സെറ്റ് ചെയ്ത് ഫ്രീസറിൽ വെച്ചു. ഇനി ഇതിന്റെ തണുപ്പെല്ലാം മാറിക്കഴിഞ്ഞിട്ട് ഉള്ളിയെല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്യാം. തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഷോർട്സ് കണ്ടവരാണെങ്കിൽ അറിയാം, ഞാൻ 4-5 തേങ്ങ ഒരുമിച്ച് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഫുള്ള് കളിയാ. അപ്പോൾ കുട്ടനുറങ്ങാണല്ലോ. ഇന്ന് രാവിലെ ഇവിടെ ഇഡ്ഡലിയാ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചൂടാറിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം.
അതിപ്പോ വേണ്ട, അത് ചൂടാട്ടെ.
ആണോ?
ആ, എന്ന് വെച്ചാ സിജു എണീക്കുമ്പോ ചൂടല്ലേ, ഈ തണുപ്പല്ലേ.
ഓക്കെ ഓക്കെ, അടച്ചു വെച്ചു.
അമ്മ അടുക്കളയിൽ ബീൻസ് ഒക്കെ അരിയുമ്പോഴത്തേന് ഞാൻ പറഞ്ഞു അങ്ങ് തൂത്തുവാരി വൃത്തിയാക്കി ഇടാന്ന്. അങ്ങനെ മുറ്റത്തോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് നല്ല കിടുക്കാച്ചി മഴയാന്ന് അറിഞ്ഞത് കേട്ടോ. എനിക്ക് മഴ ഒരുപാട് പെയ്ത് കഴിയുമ്പോഴത്തേന് തുമ്മലങ്ങ് തുടങ്ങും. അത് തണുപ്പടിക്കുന്നതിന്റെയാ. അതിന് ഹോമിയോയിൽ കൊണ്ട് കാണിക്കണം. ഇടയ്ക്ക് ഹോമിയോയിൽ കാണിച്ചിട്ട് നന്നായിട്ട് കുറഞ്ഞതായിരുന്നു. അപ്പോൾ കുറഞ്ഞു കഴിയുമ്പോൾ നമുക്കുള്ള അസുഖം ഉണ്ടല്ലോ, നമ്മൾ പിന്നെ പോകത്തില്ല. അങ്ങനെ പോവാതിരുന്നപ്പോൾ പിന്നെ എനിക്ക് തുമ്മൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുറ്റത്തൊക്കെ കുറച്ച് നേരം നിന്ന് പ്രകൃതി ഭംഗിയൊക്കെ കണ്ടിട്ട് ഞാൻ തൂക്കാൻ വേണ്ടി അങ്ങ് കയറി. പണ്ടൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം വലയടിക്കാൻ വേണ്ടി പ്രത്യേക ഒരു ദിവസം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഞാൻ തൂക്കാൻ നേരത്തെ ഭിത്തിയിൽ എന്തെങ്കിലും കണ്ടാൽ ചൂലും കൊണ്ട് തന്നെ അങ്ങ് തൂത്ത് തട്ടിക്കുടഞ്ഞങ്ങ് വൃത്തിയാക്കി ഇടും. കാരണം ഭയങ്കര എളുപ്പമാണ്. പിന്നെ നമ്മൾ ആ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി വെക്കേണ്ടി വരത്തില്ല. നമ്മൾ തൂക്കാൻ കയറുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ ഭിത്തിയിലിരിക്കുന്ന കണ്ടാൽ അപ്പം തന്നെ ചൂലും കൊണ്ട് അങ്ങ് തട്ടിക്കളഞ്ഞാൽ മതി കേട്ടോ.
അങ്ങനെ ഞാൻ ദാ ഹാളല്ല, എൻ്റെ വായിൽ ഹാളെന്നേ വരുന്നുള്ളൂ, സിറ്റൗട്ടൊക്കെ വൃത്തിയായിട്ടങ്ങ് തൂത്ത് വൃത്തിയാക്കി ഇട്ടു. മുറ്റമൊക്കെ തലേന്നേ തൂത്തിട്ടോയോണ്ട് അകം മാത്രമേ ക്ലീൻ ചെയ്യാനുള്ളൂ. അപ്പം ഞാൻ കതകൊക്കെ അടച്ചിട്ട് ദാണ്ട കതകിൻ്റെ സൈഡും എല്ലാം, ഈ കതകിൻ്റെ ബാക്ക് സൈഡിൽ എപ്പോഴും വല കിട്ടും കേട്ടോ, അതെല്ലാവരും ശ്രദ്ധിക്കണം. അത് ചൂലും കൊണ്ട് എപ്പോഴും തൂക്കുമ്പോൾ വൃത്തിയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് നമ്മൾ തുടച്ചു കൊടുത്താൽ മതി. എല്ലാ ദിവസവും തൂക്കുമ്പോൾ അവിടെ വലയൊന്നും കെട്ടത്തില്ല. അപ്പം ഞാൻ പെരയ്ക്കകം തൂക്കുമ്പോഴത്തേന് അമ്മ എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം തയ്യാറാക്കി വെച്ചേക്കാം. ഇഡ്ഡലിയൊക്കെ ഓൾറെഡി അമ്മ ഉണ്ടാക്കി, പക്ഷേ സാമ്പാർ അമ്മയുടെ അങ്ങോട്ട് സെറ്റ് ആവാത്തതുകൊണ്ട് സാമ്പാറിന് അരപ്പിടാൻ എപ്പോഴും ഞാൻ തന്നെ അങ്ങോട്ട് ചെല്ലണം. അപ്പം ഞാൻ ദാ തൂക്കുമ്പോഴത്തേന് അമ്മ അപ്പുറത്തെ കണ്ടോ, രണ്ടുപേരും വർക്ക് ചെയ്യുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അമ്മയുണ്ടായതുകൊണ്ട് എനിക്ക് ഭയങ്കര ആശ്വാസം കേട്ടോ. ഇല്ലെങ്കിൽ ഈ ഒരു ദിവസം ഞാൻ രാവിലെ എഴുന്നേറ്റ് ആകെ മൊത്തത്തിൽ ഒരു ഹറി ബെറി ആയി പോയേനെ.
അങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ ഭാഗമെല്ലാം തൂത്തങ്ങോട്ട് കൊടുത്തപ്പോഴത്തേന് അമ്മ പറഞ്ഞു മതി, ഇനി അമ്മ അങ്ങോട്ട് തൂത്ത് കളയാന്നും പറഞ്ഞ് അമ്മ തൂത്തോണ്ട് അങ്ങ് പോയി കേട്ടോ. ഞാൻ വിചാരിച്ചു എൻ്റെ ഒരുവിധമുള്ള പണിയെല്ലാം ഒന്ന് ഒതുക്കിയിട്ട് അപ്പുക്കുട്ടനെ പോയി വിളിച്ച് എഴുന്നേൽപ്പിക്കാമെന്ന്. കാരണം ഇന്നലെ അപ്പുക്കുട്ടന് കഴിഞ്ഞ വ്ളോഗിൽ എല്ലാവരും കണ്ടു കാണുമല്ലോ, അവൻ ഒരുപാട് കരഞ്ഞ് പിന്നെ ഏട്ടനൊക്കെ വന്നിട്ടാണൊന്ന് കിടന്ന് ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം കാണും. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കൂടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. പുറത്ത് നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴ തുടങ്ങിയാൽ പിന്നെ ഫുൾ ടൈം മഴ, വെയിലാണെങ്കിൽ പിന്നെ ഫുൾ ടൈം വെയിൽ. ഒന്നട വിട്ട് പെയ്തൂടെ എന്നൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ സാമ്പാറൊക്കെ ഞാൻ തുറന്നു. അമ്മയ്ക്ക് സാമ്പാറിന് അരപ്പിടാൻ പേടിയാട്ടോ, കാരണം അമ്മയുടെ സാമ്പാർ അട്ട ഫ്ലോപ്പാണ്. അപ്പോൾ എന്നോട് പറയും നീ വന്ന് സാമ്പാറിന് അരപ്പിട്ടാൽ മതിയെന്ന്. അപ്പം ഞാനൊരു 3/4 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായപ്പൊടി, പിന്നെ കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു അരപ്പെല്ലാം ഒന്നെങ്കിൽ ചൂടാക്കിയിട്ടാണെങ്കിലും ഇതിലോട്ട് ഇട്ടാൽ വേറൊരു ടേസ്റ്റാട്ടോ. എന്നിട്ട് ഇതിൽ കടുക് വറുത്തിട്ടാൽ മതി. കുറുകിയിരിക്കണമെങ്കിൽ കുറച്ച് നേരം തിളപ്പിച്ചാൽ മാത്രം മതി. അപ്പോൾ സെറ്റായിട്ടുള്ള സാമ്പാർ റെഡിയാണ്. അപ്പോൾ രാവിലത്തേക്കുള്ള സാമ്പാർ ഞാൻ എന്താ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അമ്മയ്ക്ക് കൈ കിട്ടുന്നതാണ് കേട്ടോ അടപ്പ്. ഇന്ന് ആ ചെരുവ് എടുത്ത് അടപ്പ് കണ്ടില്ല, അപ്പോൾ ചെരുവ് എടുത്ത് അത് അടപ്പായിട്ടങ്ങ് അടച്ചു വെച്ചു. ഞാനും ഇതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് മീൻ വറക്കുമ്പം പിച്ചാത്തി എടുത്ത് തിരിച്ചിടുക. അപ്പം നമ്മുടെ കയ്യിൽ എന്താണോ കിട്ടുന്നത് അതും കൊണ്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതാ ബീൻസും ക്യാരറ്റും എല്ലാം കൂടി ഇട്ട് തോരൻ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രം എവിടുന്നാന്ന് ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട്. ഇത് ഇൻഡസ് വാലിയിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. വാങ്ങിയതല്ല, എനിക്ക് കൊളാബായിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ ഇതിലാട്ടോ ഫുൾ ടൈം എല്ലാം ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു നെഗറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കിയ സാധനങ്ങൾ ഇതിൽ തന്നെ അടച്ചു വെക്കാൻ പറ്റത്തില്ല. കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ കറുത്തിരിക്കും. ഒരു തവണ കടലക്കറി എല്ലാവരും എന്നോട് ചോദിച്ചില്ലേ ഇതെന്താ കറുത്തിരിക്കുന്നതെന്ന്. ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ മാറ്റിക്കോണം, അല്ലെങ്കിൽ ഇതിൽ ഇരുമ്പ് ഇറങ്ങുന്നതാണെന്നാണ് അമ്മ പറയുന്നത്. കറക്കും അങ്ങ്.
ഇന്ന് സാമ്പാറിൽ പുളിവെള്ളം ഒഴിക്കാൻ കാരണം അമ്മ സാമ്പാറിൽ തക്കാളി ഇട്ടിട്ടില്ല കേട്ടോ. തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ പുളി ഒരുപാട് ഏട്ടനൊന്നും ഇഷ്ടമല്ല. അപ്പം ആവശ്യത്തിനുള്ള പുളി നമ്മുടെ ആ തക്കാളിയിൽ നിന്ന് കിട്ടും. സെപ്പറേറ്റ് ആയിട്ട് പുളി ഒഴിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് പുളി ഒഴിച്ചത്. കാരണം നമ്മുടെ സാമ്പാറിൽ ഇന്ന് തക്കാളി ഇല്ല.
എന്റെ എടുത്തില്ലടി.
തോരൻ റെഡിയായെന്ന് അമ്മ പറഞ്ഞെങ്കിലും എനിക്ക് തോരനൊക്കെ കുറച്ച് ഡ്രൈ ആയിട്ട് ഇച്ചിരി ഒന്ന് ഇതായിട്ട് വന്നാലേ ടേസ്റ്റായിട്ട് തോന്നത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാനതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്. പിന്നെ അമ്മയും ഞാനും കൂടെ അടുക്കളയിൽ നിന്ന് ഓരോ പണികളൊക്കെ തീർത്തു കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് പറയുകയാണ് കാല് കഴിക്കുന്നു, ഞാനിവിടെ ഇരിക്കട്ടെന്നും പറഞ്ഞ് അമ്മ നിലത്തിരുന്ന് ഫോൺ നോക്കാൻ തുടങ്ങി. പിന്നെ തോരൻ മാത്രം ഇളക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഫോൺ നോക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ അച്ഛനിപ്പം ക്യാമറ ഇരിക്കുന്ന അറിയത്തില്ല കേട്ടോ. അച്ഛനിപ്പം ഇങ്ങോട്ട് ഓടി വരും. എന്നിട്ട് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടേക്കുന്ന അപ്പുവിൻ്റെ ഫോട്ടോയെക്കുറിച്ചാട്ടോ സംസാരിക്കുന്നതല്ല.
കൊടുത്തേക്കുന്നേ?
അത് കണ്ടതല്ലേ?
എവിടെ?
അത് ഞാൻ കണ്ടില്ല.
അഞ്ച് മോഡല്. ഒന്ന് കയ്യിലിരിക്കുന്ന, ഒന്ന് ചിരിക്കുന്ന, ഒന്ന് ഇച്ചിരിയുടെ വളർന്ന്.
നീ സ്റ്റാറ്റസ് ആണോ ഇട്ടേക്കണേ?
ഏ?
ഏതോ?
എന്താ പറ്റി നേരത്തെ എണീറ്റ്?
യൂട്യൂബിലാണ്. അനിയട്ടാ, ഈ ഈച്ച ഒന്ന് കൊന്നേ.
അതാ, അത് നോക്കാൻ വേണ്ടി എവര് പറഞ്ഞത് വർക്കാവുന്നില്ല. എന്തേടി ഈച്ച എന്തേടി?
ഒന്ന് നോക്കാം, നിക്ക. അപ്പുക്കുട്ടൻ 1000 ജന്മങ്ങൾ.
ആ ലൈറ്റ് മറ്റേത് അതാ അല്ല, അത് മുന്നോട്ടാക്കും, അത് മുന്നോട്ടാക്കും. ഈ പറയുന്നില്ലേ? പക്ഷെ ഞാൻ നനയുന്നിടത്ത് വെക്കാറുണ്ടോ?
ഇവിടെ വന്ന് എന്തോ വിലവെടുപ്പുള്ളാന്നും പറഞ്ഞ് പൊക്കി നടുവേദനയായി. ഇതെന്താ അച്ഛ സ്പൂണിലൊക്കെ കഴിക്കുന്നേ? അച്ഛാ, എന്താ സ്പൂണിൽ കഴിക്കുന്നേ? ഏ, എന്താ അമ്മയ്ക്ക് പഠിക്കുവാന്നോ? അമ്മയ്ക്ക് പഠിക്കുവാണോന്ന്? തുമാരാ നാക്ക് വായിലില്ലേ? ഹലോ ഹലോ, ഇത്രയും നേരം ഇതൊന്നും അല്ലായിരുന്നല്ലോ ഇവിടെ കിടന്ന അലപ്പ്.
എന്ത് ചേട്ടാ മിണ്ടാത്തെ? താന്റെ തലയിൽ ഇതുണ്ടോ?
എന്ന് പറയുന്നത് എന്തുകൊണ്ട്?
ഹാപ്പി ബർത്ത്ഡേ സ്പൈഡർമാനേ. എത്ര വയസ്സാ? ആ, വലിയ ചെക്കനായി. അഞ്ചോ? അഞ്ചല്ല, നാലാണോ? ഞങ്ങക്ക് 4 വയസ്സായി കേട്ടോ. ഞങ്ങളിപ്പോ കുറച്ച് കുറച്ച് പറയാണ്. അപ്പൊ അപ്പുക്കുട്ടന് ബ്രഷ് ഒക്കെ എടുത്തു കൊടുത്തു പല്ല് തേക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പല്ല് വെച്ചിട്ട് ഓടി വായു. അപ്പൊ പിന്നെ ഒരുപാട് പേര് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ടുണ്ട്. അമ്മ വായിച്ച് കേൾപ്പിക്കാം കേട്ടോ. എല്ലാവർക്കും thank you പറ.
Thank you, thank you, thank you, thank you, thank
അമ്മ ഈ സമയമായപ്പോ ഹോസ്പിറ്റലിലാ. നിന്നെ പ്രസവിക്കാൻ വേണ്ടിയിട്ട്. ഇറങ്ങി വാടാ പുറത്തെന്നും പറഞ്ഞ് പോയിച്ചല്ലേ പല്ലി വെച്ചിട്ട്.
ചെറിയ കുക്കർ അവിടെ ഇരിക്കുന്നു.
ഓ, എനിക്കറിയത്തില്ല. ഞാൻ മോരുകറിയൊക്കെ ഉണ്ടാക്കട്ടെ. ഞാനിപ്പോ എന്തിനാ വന്നേ? ഇവനെ ഞാൻ കുളിപ്പിക്കട്ടെ അമ്മ.
ഞാൻ അപ്പുക്കുട്ടനെ കുളിപ്പിക്കാൻ വേണ്ടി പോയി കേട്ടോ. അമ്മയാണെങ്കിൽ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള ധൃതിയിലാണ്. അപ്പോൾ അമ്മയാട്ടോ ആ ചിക്കൻ കറി എല്ലാം സെറ്റ് ചെയ്തത്. പക്ഷേ ഒരു വലിയ അടി പറ്റിയത് ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിച്ചു. അത് ഞാൻ വന്നപ്പോഴും അമ്മയോട് പറഞ്ഞു, അമ്മ എന്തോ ഒരു കരിഞ്ഞ മണം വരുന്ന അമ്മ. അമ്മ അറിയുന്നില്ല. അമ്മ ഇളക്കലോട് ഇളക്കലായിരുന്നിട്ട് ആ ഒരു സമയം കൊണ്ട് നമ്മുടെ അപ്പുക്കുട്ടനെ കുളിപ്പിച്ച് ഞാൻ കട്ടിലോട്ട് നിർത്തി കേട്ടോ.
ചൊല്ലി.
എന്നും അപ്പുക്കുട്ടനെ കുളിപ്പിച്ചിട്ട് ഓലത്തുമ്പത്തിരുന്ന് ഉയലാടും പാട്ട് പാടി കൊടുക്കും കേട്ടോ. അത് അവന് കേൾക്കുന്നത് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാനത് മ്യൂട്ട് ചെയ്യാൻ കാരണം എൻ്റെ ആ ഒരു സൗണ്ടും പാട്ടും ഒക്കെ ഈ ലോകത്ത് ഒരേ ഒരാൾക്ക് ഇഷ്ടപ്പെടുള്ളൂ, അതെൻ്റെ അപ്പുക്കുട്ടന് മാത്രമാണ് കേട്ടോ. അങ്ങനെ അവന് പാൻറ്റൊക്കെ ഇടിയിപ്പിച്ചു, ഷോർട്സ് ആട്ടോ ഇടിയിപ്പിച്ചത്. നമ്മൾ ഇന്നലെ വാങ്ങിച്ച ഡ്രസ്സാണ്. അങ്ങനെ അതൊക്കെ ഇട്ട് അവനെ സെറ്റ് ചെയ്ത് ഒരുക്കി. അപ്പുക്കുട്ടന് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പുക്കുട്ടൻ ഈ ടീഷർട്ടൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അതിന് കോളർ വേണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അവൻ്റെ ബർത്ത്ഡേ ആയിട്ട് അവന് ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കോളറുള്ള ഷർട്ടൊക്കെ വാങ്ങിയത്.
എന്ന് പറയാം.
പറഞ്ഞോ,
എല്ലാവർക്കും എന്റെ ഹാപ്പി ബർത്ത്ഡേക്ക് വിഷ് ചെയ്യണേ.
ഉറക്കെ
എല്ലാവർക്കും എന്റെ ഹാപ്പി ബർത്ത്ഡേക്ക് വിഷ് ചെയ്യണേ.
ചെയ്യൂട്ടോ.
ആ.
ഓക്കെ.
വേണ്ട.
അപ്പുൻ്റെ സ്പൈഡർമാൻ
കാണിക്കാം. വേണ്ട.
ഓക്കെ. ബാക്കിയോണ്ട് അതിൽ കയറി മണം
ആണോ?
പണി കിട്ടി. അപ്പുക്കുട്ടനെ കുളിപ്പിച്ചൊന്ന് സെറ്റായിട്ട് വന്നപ്പോഴത്തേന് ചിക്കൻ്റെ അവസ്ഥ ഇതായി. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഞാൻ അടി ഇളക്കരുതെന്ന് പറഞ്ഞിട്ട് അത് വേറൊരു ചട്ടിയിലോട്ടങ്ങ് മാറ്റി കേട്ടോ. അതുകൊണ്ട് ഒരുപാടങ്ങ് പിടിച്ചൊന്നുമില്ല. എന്നിട്ട് അപ്പുക്കുട്ടന് ഇഡ്ഡലി സാമ്പാറൂടെ കൊടുക്കുക കേട്ടോ. ഇഡ്ഡലി സാമ്പാറും കഴിക്കുന്നത് അവന് പ്രാണ സങ്കടമാണെങ്കിലും കൊടുക്കുന്ന ആഹാരം തിന്നണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ അവൻ കഴിച്ചോളൂ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അമ്മൂമ്മയോട് തല തടവി തരാൻ പറഞ്ഞ് കിടക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പുക്കുട്ടൻ എവിടെ ചെന്നാലും അവൻ്റെ തല ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരെങ്കിലും ഇങ്ങനെ തല തടവി കൊടുക്കുന്ന ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ അവിടെ ഇരുന്നിട്ട് നമ്മൾ അപ്പുക്കുട്ടൻ്റെ ബലൂണൊക്കെ വീർപ്പിക്കുകയാണ്. അപ്പം നമുക്കിതെല്ലാം കൊളാബാണ് കേട്ടോ. ഞാൻ ഇൻസ്റ്റയിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് എവിടുന്നാ കിട്ടിയെന്നും ആരാ തന്നേന്നും എല്ലാം ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ആകെ എനിക്കൊരു പാടായിട്ട് തോന്നിയത് ഈ ബലൂൺ വീർപ്പിക്കൽ മാത്രമാണ്. കാരണം എനിക്ക് ബലൂൺ വീർപ്പിക്കുന്നത് ഇഷ്ടമല്ല. കണ്ടൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ വീർപ്പിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ വായും കൊണ്ട് വീർപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടിൻ്റെ അവിടെ മൊത്തം നീറും. പിന്നെ കൈ കൊണ്ടാകുമ്പോഴത്തേന് എൻ്റെ കൈയൊക്കെ ഞാൻ കഴയ്ക്കും. അങ്ങനെ പിന്നെ അമ്മയെ ഹെൽപ്പ് ചെയ്തു. അമ്മ വീർപ്പിച്ച് തരികയാണ്. അപ്പം ഇതിൻ്റെ അകത്ത് തന്നെ ഈ ബലൂൺ സെറ്റ് ചെയ്യാനുള്ള ഒരു വയറുണ്ട്. അപ്പോൾ ആ വയറിൻ്റെ അകത്തോട്ട് നമ്മളിങ്ങനെ കയറ്റി ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടെ പെട്ടെന്ന് സെറ്റ് ചെയ്യാണ്. അമ്മേനോട് പറയുകയാണ് നിനക്ക് രാത്രി ചെയ്തുകൂടായിരുന്നു എന്ന്. രാത്രി ചെയ്ത് കഴിഞ്ഞാൽ ബലൂണൊക്കെ രാത്രി പൊട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ് രാത്രി ചെയ്യാഞ്ഞേ. അങ്ങനെ ഒരുവിധം ബലൂണെല്ലാം വീർപ്പിച്ച് കഴിഞ്ഞിട്ട് ഏട്ടൻ വന്നത് ആ ഫോട്ടോയുടെ സൈഡിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം എനിക്കത് ഒറ്റയ്ക്ക് ഒക്കൂല, കാരണം എനിക്ക് നീളക്കുറവായതുകൊണ്ട് എത്തത്തില്ല കേട്ടോ. അങ്ങനെ ഏട്ടൻ വന്നതെല്ലാം പിച്ചി ഒട്ടിച്ചൊട്ടിച്ചും സെറ്റ് ചെയ്തുമൊക്കെ വെക്കുകയാണ്.
കുറച്ച് കഴിയുമ്പോൾ.
ഇതുകൂടെ ഒന്ന് ചേട്ടാ.
അതെ, അതിങ്ങോട്ട് ഇവിടെ നീക്കിയിട്ടില്ല.
ഈ ഒരു കിറ്റിൻ്റെ അകത്ത് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിലും അപ്പുക്കുട്ടൻ്റെ ഫോട്ടോസ് വരുന്നുണ്ട്. ലാസ്റ്റ് താണ്ട് ഈ ഒരു അപ്പുക്കുട്ടൻ്റെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് എഴുതിയേക്കുന്ന ആ ഒരു ഇതുണ്ട്. അപ്പോൾ അതിലും അപ്പുക്കുട്ടൻ്റെ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം കോർത്തിട്ട് അത് എവിടെ ഇടും എന്ന് കൺഫ്യൂഷനായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അവസാനം ഞാനത് അപ്പുറത്തെ ഓപ്പോസിറ്റ് ജനലിലെ കർട്ടനിലാണ് കെട്ടിയത്.
ഇതെന്തുവാ മോളെ ഇവിടെ വെച്ചേക്കണേ?
അങ്ങനെ ഒരുവിധം പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറി കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എനിക്ക് സിഗ്നേച്ചർ ബൈ NJ എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നതാണ്. പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ലാത്തതുകൊണ്ട് സൺസ്ക്രീൻ ഒന്നും ഇടുന്നില്ല, പൗഡറാണ് കേട്ടോ ഇന്ന് തട്ടിയിട്ട് കൊടുക്കുന്നത്. പുരികം ഷേപ്പ് ചെയ്താൽ തന്നെ നമ്മുടെ മുഖത്ത് നല്ല ഷേപ്പ് വന്ന പോലെയാണ്. പിന്നെ ഒരു കുഞ്ഞി പൊട്ടും ഇട്ട് കൊടുത്തു, പിന്നെ കൺമഷി ഇട്ട് കൊടുത്തു കേട്ടോ. മറ്റേ ഞാൻ മുകളിലായിരുന്നു എഴുതുന്നത്, ഇന്ന് ഞാൻ താഴെയാണ്. കാരണം ഇങ്ങനെയുള്ള അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ മുകളിൽ എഴുതാൻ നോക്കിയാൽ അതൊരു ഷേപ്പ് ആവത്തില്ല, ഇതാവുമ്പോൾ പെട്ടെന്ന് കഴിയും. അങ്ങനെ കമ്മലൊക്കെ ഇട്ട് എടുത്ത് മുടിയൊക്കെ ഒന്ന് കെട്ടി കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പറയണേ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ അപ്പുക്കുട്ടൻ്റെ ബർത്ത്ഡേയുടെ ലുക്ക്.
വാതിൽ തുറന്നിട്ടുണ്ട്.
തുറക്കടാ. ഇവിടെ അമ്മേ, ഇവിടെ അമ്മേ, ഇത് തന്നെ. എന്തുവാടാ
വാതിൽ തുറക്ക്.
തുറന്നിട്ടേക്കുവാ?
അല്ല മോളെ.
ആന്ന് ഞാൻ കുറ്റിയിട്ടിട്ടില്ല.
ഇന്നാ മനസ്സിലായത്.
ആ വിശക്കുന്ന എനിക്ക് ഒന്ന് വാ അമ്മേ.
അതൊക്കെ കഴിച്ചാ മതി, വിശപ്പ് വരട്ടെ.
രാവിലെ കഴിച്ചില്ല.
എന്നാ ചമ്മന്തിപ്പൊടി.
എന്തുവാ ചമ്മന്തിപ്പൊടി? ആ അത് അവന് കൊടുക്ക്. ആ അതല്ല, മറ്റേത് അവന് കൊടുക്ക്.
എന്റെ കുപ്പി തിരിച്ചോ?
അപ്പോ ദേ ഇതെന്തുവാ നോക്കിയേ.
Thank you.
അവന് വേറെ എന്ത് കൊടുത്താലും എത്ര സന്തോഷം.
Thank you. പൊട്ടിച്ചോട്ടെ?
ഏ ആ
പൊട്ടിച്ചോളാ. എന്തെങ്കിലും ഡ്രസ് ആയിരിക്കും.
ഓ, ഡ്രസ്സായിരിക്കും.
ചക്കാട്ടിൽ കിട്ടിയേ.
അനിയേട്ടാ വാ.
ഓ ശരി.
എന്തെങ്കിലും ഡ്രസ്സായിരിക്കും.
ഇവിടെ കിടന്നവരെ കമ്പി എടുത്ത് പൊക്കി നടുവ്.
ആ.
ദോ അടക്കുന്നു. വല്ല കാര്യമുണ്ടോ മഴയത്തിട്ടെന്നും പറഞ്ഞു.
Thank you.
ആ.
ഇവിടെ മേടി.
കൊള്ളാമോ?
അപ്പുറത്തെ അവിടെ
അപ്പു ഫാൻ ഫാൻ.
അതിന് ഫാൻ നിർത്തി.
ഓ നീ നിർത്തിയോ? എന്ത് പണിക്കായിരുന്നു കമ്പി മേടിച്ചേ?
ഏ വഴക്കും പറഞ്ഞ് തെറിയും വിളിച്ചു പോയി എടുത്തതാ.
എന്ത് പണിക്കായിരുന്നു?
വല്ല കാര്യമുണ്ടോ? അന്ന് പ്രാവശ്യം തിരുമ്മി എന്തോ ശരിയായ നടുവാ.
വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അല്ല, നടുവിന്റെ വലിയ പ്രശ്നമാണ്.
അല്ല, പണ്ടേ ഇത് പ്രശ്നമുള്ള ആളാ.
അങ്ങനെ ലക്കിന് മാറിയതാ.
അപ്പൊ അനങ്ങാതിരിക്കണ്ട.
ഞാനല്ലേ ഏട്ടാ അത് അവിടെ ഞാൻ വിചാരിച്ചേ.
ഇവിടെ മുകളിൽ ഷീറ്റ് ഇടുന്നതിൻ്റെ പണി പണ്ട് നടന്നപ്പോൾ അതിൻ്റെ കുറേ വേസ്റ്റ് ആയിട്ടുള്ള കമ്പി വന്നു. അത് ഞാൻ പുറത്തിട്ടേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ എന്നെ വഴക്ക് പറഞ്ഞ് ഇതൊക്കെ ഇങ്ങനെ പുറത്തിട്ട് കഴിഞ്ഞാൽ ചീത്തയായി പോവും പറഞ്ഞ് അതെടുത്തുകൊണ്ട് അകത്ത് വെക്കാൻ വേണ്ടി പൊക്കിയതാ. അതിൻ്റെ സൈഡിലെങ്ങാണ്ട് കല്ലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെയിറ്റ് വന്നിട്ട് അച്ഛന് നടുവിന് എന്തോ ഉളുക്ക് പിടിച്ചതാ കേട്ടോ. 2-3 ദിവസം റെസ്റ്റ് എടുത്താലേ അതിനി മാറത്തുള്ളൂ. അങ്ങനെ അപ്പുക്കുട്ടൻ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നിന്ന്. അപ്പോൾ അപ്പുവിൻ്റെ കുടുക്കിയാണിത്.
എന്താ ആനപ്പുറത്തിരിക്കുന്ന അപ്പു?
ആ.
അത് കുളിക്കുക.
ഇത് പൈസ
ഓ,
എന്നിട്ടാ നീ വല്ലതും ഇട്ടാ?
ഒരു രൂപ പുറത്ത് വെക്കണ്ട, എല്ലാം എടുത്തിടും. ആ ഇവനെ കൊടുക്കാൻ ചേച്ചി വീട്ടിലോട്ട് വരട്ടെ, ആടി കൊടുക്കാം.
സമ്പാദ്യം ഇല്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ അപ്പച്ചി പറയും
ആ ഇത് ഞാൻ എടുക്കത്തില്ലല്ലേ?
ദേ, ഇത് കേക്ക്, ഈ വഞ്ചി പോകുമ്പോ ഞാൻ കൊണ്ടുപോകും.
ഏ?
ഇന്ന് ഞാൻ അടിച്ചോണ്ട് പോകും. എന്തായാലും എനിക്ക് മര്യാദ ഇല്ലെന്നല്ലേ പറഞ്ഞ?
അടുത്ത.
അവൻ കട്ട് ചെയ്യട്ടെ സീച്ചേട്ടാ.
ഞാൻ കൊണ്ടുപോകും.
അയ്യോ, ഇതെങ്ങനെ കട്ട് ചെയ്യാനാ ഈ സാധനം?
Very good.
മുഴുവനായിട്ട് നട്ട് മാത്രം വരുന്ന ക്രീമായിരുന്നു കേട്ടോ. ഇതിൽ ക്രീമില്ല, ഉള്ളി ചോക്ലേറ്റും നട്ട്സും മാത്രമാണ് വരുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും കേക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കേക്ക് കഴിച്ചപ്പോൾ തന്നെ എല്ലാവരുടെയും വിശപ്പങ്ങ് മാറി കേട്ടോ. കാരണം അതുപോലെ നട്ട്സൊക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഒരു കേക്കിൻ്റെ അകത്ത് ഇങ്ങനെ താഴോട്ട് ഒലിച്ചിറങ്ങുന്ന കേക്ക് ഒരു അബദ്ധം പറ്റി. ആ ക്രീം സെപ്പറേറ്റ് തന്നത് എടുത്ത് അമ്മ അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചപ്പോഴത്തേന് അതങ്ങ് കട്ടിയായി പോയി കേട്ടോ. അതുകൊണ്ട് താഴോട്ട് ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നില്ലായിരുന്നു. അങ്ങനെ പിന്നെ അത് ഫ്ലോപ്പായിട്ട് ഞാൻ പറഞ്ഞു പോട്ടെ സാരമില്ലാന്നും പറഞ്ഞിട്ട് അപ്പുക്കുട്ടനത് വെച്ചു. പക്ഷേ അപ്പുക്കുട്ടനതൊന്നും ഒരു വിഷയമല്ലായിരുന്നു കേട്ടോ. അവൻ ഒലിച്ചിറങ്ങിയായിരുന്നെങ്കിൽ അത്രയും സന്തോഷമായിരുന്നെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല അമ്മയെന്ന് പറഞ്ഞു. കണ്ടോ, ഈ ഇത് ഉറച്ചു പോയി, ഇത് താപ്പോട്ട് ഒഴുകി വരുന്നില്ലായിരുന്നു. ഫ്രിഡ്ജിൽ വെക്കണ്ടെന്ന് നമുക്ക് അറിയത്തുമില്ലായിരുന്നു.
ആ ബസ്റ്റ് കണക്കായി പോയി.
കണക്കായി പോയി. പിന്നെ അല്ലേ
അത് ക്ലീൻ ചെയ്തല്ലേ ഇങ്ങനെ
പറ.
കണക്കായി പോയി.
ഒഴി.
അപ്പുവിന് ഗിഫ്റ്റ് ഗസ് ചെയ്തത് മിക്കവാറും ഇല്ല ഇരുന്ന് ഓട്ടിക്കുന്ന ജീപ്പോ കാറോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ഗസ്സി you mean 15,000 20,000 രൂപയുടെ സാധനം
നീ പക്ഷെ ഒരു ഐഡിയ പറ, ഒരു എന്ത് ഇതിലായിരിക്കും
അപ്പുറത്തായിരുന്ന ഭക്ഷണം
അപ്പൂന് ഇഷ്ടപ്പെടുന്ന സാധനം
അതിന്റെ ആൾക്കാരൊന്ന് മുട്ടായി എടുത്തോണ്ട് ഞാൻ
അപ്പുവിന് ഇഷ്ടപ്പെടുന്നത്? വല്ല സ്പൈഡർമാനും ആണോ?
അല്ല, എനിക്ക് ആ ജീപ്പും ബൈക്കും.
ഇന്നലെ വയനാട്ടിൽ
എന്തുവായിരിക്കും?
ആരോ
ഇവിടെ
അത് ചിലരുടെ ആ
കാറാണോ?
കാറ്. ഓക്കെ.
അവരെ ഭർത്താവില്ല. എന്നാ വലിയ രണ്ട് ആമ്പിളരാ.
ഇതിലെന്തുവാടോ വല്ല പറഞ്ഞിട്ട് മോളില് വല്ല കാറോ എന്തെങ്കിലും റിമോട്ടാ?
എനിക്ക് അതാ എനിക്ക് ഇഷ്ടപ്പെട്ട.
ഒന്നുകിൽ അത്, അതല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ.
എനിക്ക് ആ റിമോട്ട് ലംബോർഗിനിയാ.
പക്ഷെ എന്നാലും കല്യാണി ഇന്നലെ മെനഞ്ഞാന്നോ വീഡിയോയിൽ പറഞ്ഞില്ല അത് മേടിച്ചു കൊടുക്കത്തില്ലെന്ന്. അല്ല, ഇന്നലെ മെനഞ്ഞാന്നോ കല്യാണി അത് പറയുന്ന ഞാൻ കേട്ടായിരുന്നു വീഡിയോയില്.
അയാൾ പറഞ്ഞു ഞാൻ അവർ ലോറിക്കാർക്ക് ഇത്ര രൂപ ചാർജാ.
അത്രയും അത് ആവശ്യമില്ല, അതുകൊണ്ട് അത്രയും 15,000 രൂപ കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ലെന്ന് ഞാൻ
ആ അയാൾ ഞാനത് വെട്ടിച്ച് ഞാനിങ്ങ്
എടി നീ എന്നെ പോലെ ചിന്തിക്കടി നാത്തൂനെ, നീ എന്ത് ലെവലിൽ ചിന്തിക്ക്.
കേട്ടായിരുന്നു.
അപ്പച്ചി, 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 അപ്പച്ചി.
ഇപ്പോഴത്തെ ലെവലാണെങ്കിൽ ഇച്ചിരി കൂടി ചിന്തിക്കേണ്ടി വരും.
ഇതാ അതാ ഗിഫ്റ്റ് കിട്ടി, അപ്പുക്കുട്ടനുള്ള ഗിഫ്റ്റ്.
അതുകൊണ്ടാ പാൻറ് മേടിച്ചത്.
നോക്ക്, ഫോൺ കൊടുത്തേ.
എന്താ?
അന്നേ അന്നിങ്ങനെ പറഞ്ഞോണ്ടാ, അന്നിങ്ങനെ പറഞ്ഞോണ്ടാ ഇപ്പം പാൻറ് മേടിച്ചത്.
എല്ലാരും ഇരുന്ന് ചിരിക്കുന്നു.
ആയിരിക്കും. അപ്പൂന് സസ്പെൻസ്. അപ്പു ഓർണമെന്റ് അല്ല, ഇത് ഇതിന്റെ ആ
ഇത് തോക്കാന്ന് തോന്നുന്നല്ലോ. തോക്ക.
ഹായ്, വാട്ടർ തോക്ക് എനിക്ക് ഇഷ്ടമാ.
വാട്ടർ.
സന്തോഷമായോ അപ്പോ? സന്തോഷായോ?
പറ്റിച്ച് എനിക്ക്.
സന്തോഷായോ എന്ന് പറ.
എടാ അപ്പു, ഇത് പറഞ്ഞിരുന്നേ ഞാനിത് മേടിച്ചോണ്ട് തന്നാനല്ലേ? അല്ല, എന്നോട് പറഞ്ഞിരുന്നേ ഞാൻ മേടിച്ചോണ്ട്
അമ്മ, ഇതൊന്ന്
ഇതൊന്ന് പൊട്ടിച്ചു കൊടുക്ക്. അപ്പൂന് കിട്ടിയ ഗിഫ്റ്റിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
ഈ വാട്ടർ.
സന്തോഷായോ? ഈ സന്തോഷായി എന്റെ കുഞ്ഞിന്. ഹാപ്പി ആയോ അപ്പുക്കുട്ട? ആ പെരക്കകത്തോട്ട് ഒഴിക്കരുത്.
അച്ഛാ, ഒത്തിരി സന്തോഷമായി. Thank you. എനിക്ക് വാട്ടർ തോക്ക് ആദ്യമായിട്ടാ കിട്ടുന്നത്.
അപ്പുക്കുട്ടൻ ഈ തോക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. കുറച്ച് പേർക്കെങ്കിലും അയ്യേ ഇതായിരുന്നോ സമ്മാനം തോന്നും. അവന്റെ മുഖത്തെ സന്തോഷം കണ്ടോ? ഞാൻ ഈ 80 രൂപയുടെ തോക്ക് സമ്മാനമായി കൊടുത്തപ്പോഴും 15,000 രൂപയുടെ 20,000 രൂപയുടെയൊക്കെ ഈ കുഞ്ഞു പിള്ളേരെ ഓടിക്കുന്ന മാളിലൊക്കെ ചെല്ലുമ്പോൾ ഓടിക്കുന്നില്ലേ, ആ കാർ അപ്പുക്കുട്ടൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അവൻ അത് വേണം എന്നും പറഞ്ഞ് വാശി പിടിച്ചില്ല. കിട്ടിയതും കൊണ്ട് സംതൃപ്തി അണഞ്ഞു. ഭയങ്കര സന്തോഷമായി. അങ്ങനെ വേണം കുട്ടികളെ വളർത്താൻ എന്നാട്ടോ എൻ്റെ ഒരു ഇത്. കാരണം നമ്മൾ ഒരുപാട് വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ അവർക്ക് നമ്മൾ വച്ച് നീട്ടുമ്പോൾ ഓരോ ബർത്ത്ഡേ കഴിയുമ്പോഴും അവരത് കഴിഞ്ഞ് അതിലും വലുതൊക്കെ എക്സ്പെക്ട് ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും ഓ ഇപ്പോഴത്തെ ഒരു നിർബന്ധമല്ലേ, സാരമില്ല അതങ്ങ് വാങ്ങിക്കൊടുക്കാന്നൊക്കെ. അങ്ങനെയൊക്കെ ചെയ്യുന്നത് വലിയ തെറ്റാട്ടോ. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ചിന്തിക്കാത്തവരും ഉണ്ടായിരിക്കും. എന്തായാലും എൻ്റെ അപ്പുക്കുട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അങ്ങനെ നല്ല ചെറിയൊരു സദ്യ ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ അപ്പുക്കുട്ടൻ്റെ ഒരു ബർത്ത്ഡേ വ്ളോഗ്. വലിയ ആഘോഷങ്ങളൊന്നുമില്ല. എല്ലാ ഫാമിലിയിലും നടക്കുന്ന പോലെ നമ്മൾ ഏട്ടൻ്റെ ഫാമിലിയും എൻ്റെ ഫാമിലിയും കൂടെ കൂടി കുഞ്ഞൊരു കേക്ക് കട്ട് ചെയ്തു. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ കുഞ്ഞൊരു സദ്യയൊക്കെ ഒരുക്കി എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. ഇതിൽ കൂടുതൽ സന്തോഷമൊന്നും വലിയ ഗിഫ്റ്റുകൾക്കൊന്നും കിട്ടാനില്ല കേട്ടോ. അപ്പുക്കുട്ടനും എല്ലാവരും വരുന്ന കേട്ടോ ഏറ്റവും കൂടുതൽ സന്തോഷം. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.